അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ അദദ ഖൽഖിക വറിളാ നഫ്സിക വസിനത അർശിക വമിദാദ കലിമാതിക. അൽഹുദ കൂട്ടായ്മയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സയ്യിദന്മാരെ, പ്രവാചകനിലൂടെ പ്രപഞ്ചനാഥനിലേക്ക് ദിനമൊരു സുന്നത്ത് എന്ന നിലയിൽ അൽഹംദുലില്ലാഹി കൂട്ടായ്മ തുടങ്ങി വെച്ച ഈ ഒരു പ്രവർത്തനങ്ങൾ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു അവരുടെ ഇൽമിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അവരുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഈ നമ്മളെ ഒരുമിച്ച് കൂടലും ഇൽമുകളൊക്കെ അള്ളാഹു നാളെ ആഖിറത്തിൽ വലിയൊരു അമലായി സ്വീകരിക്കപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു പെടുത്തട്ടെ. ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രമാണ് ഇന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മളൊക്കെ വുളൂ ചെയ്യുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട പല ആൾക്കാരും സൂക്ഷിക്കാതെ പോയ ഒരു സുന്നത്താണ് ചെവി തടവൽ. അതിൽ തടവുന്നുണ്ട്, പക്ഷേ നമ്മുടെ പരിശുദ്ധമായ മഹാന്മാരൊക്കെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയ രീതിയിൽ നമ്മൾ പല ആൾക്കാരും അത് ഒഴിവാക്കുന്നുണ്ട്. ഇയാനത്ത് താലിബിലൊക്കെ പറയുന്നത് യുസന്നു മസ്ഹു കുല്ലിൽ ഉദ്നൈൻ, രണ്ട് ചെവി മുഴുവനും തടവൽ സുന്നത്താണ്. അതിന്റെ രൂപങ്ങൾ അവിടെ പറയുന്നത് കൈഫിയത്തുഹു, എങ്ങനെയാണ് ചെവി തടവേണ്ടത്. നമ്മളിൽ നിന്നൊക്കെ പല ആൾക്കാരും ശ്രദ്ധിക്കാണ്ട് പോയ ഒരു രീതിയാണ് മഹാന്മാർ രേഖപ്പെടുത്തിയ ചെവി തടവുന്ന രൂപം. കൈഫിയത്തുഹു, അതിന്റെ രൂപം, അയ്യുദ്ഖില റഅസ മുസബ്ബഹത്തൈഹി, അവന്റെ രണ്ട് മുസബ്ബഹ വിരല്, രണ്ട് ചൂണ്ടുവിരലിന്റെ തലകളെയും അവൻ പ്രവേശിപ്പിക്കണം. കൈ മുഴുവനും കഫ് മുങ്കൈ മുഴുവനും നനച്ചതിന് ശേഷം അവന്റെ രണ്ട് വിരലിന്റെയും രണ്ട് കൈകളുടെയും ചൂണ്ടുവിരലിന്റെ തലകളെ അവൻ പ്രവേശിപ്പിക്കണം. ഫി സിമാഹൈ ഉദ്നൈഹി, അവന്റെ രണ്ട് ചെവിന്റെയും ആ ദ്വാരങ്ങളിലേക്ക്, സിമാഹൈഹി, അവന്റെ രണ്ട് ചെവിന്റെയും ദ്വാരങ്ങളിലേക്ക് ആദ്യം പ്രവേശിപ്പിക്കാം. വയുദീറുഹുമാ ഫിൽ മആതിഫ്, അള്ളാഹു പ്രത്യേക രീതിയിൽ ചില അറകളൊക്കെ ഉണ്ട് നിശ്ചയിച്ചിട്ടാണ് നമ്മളുടെ ചെവികൾ അള്ളാഹു രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് അറകളും ചുക്കിച്ചുളുങ്ങിയ സ്ഥലങ്ങളും. അവന്റെ ആ മആതിഫിൽ ആ ചുളുങ്ങിയ സ്ഥലങ്ങളിലേക്ക് രണ്ട് വിരലിനും ഒന്ന് കറക്കണം. വയുമിറു ഇബ്ഹാമൈഹി, എന്നിട്ട് അവന്റെ രണ്ട് തള്ള വിരലിനെ അവൻ തിരിക്കണം, അവൻ നടത്തണം. അലാ ലാഹിരി ഉദ്നൈഹി, അവന്റെ രണ്ട് ചെവിന്റെ ലാഹിർ പുറം ഭാഗത്തുമിൽ. എന്നും തീർന്നില്ല. എന്നിട്ടും പറയുന്നത് സുമ്മ യുൽസിഖു കഫൈഹി, പിന്നെ അവന്റെ രണ്ട് കഫിനെയും മുങ്കയിനെയും ചേർത്ത് പിടിക്കണം. വഹുമാ മബ്ലൂലത്താനി ബിൽ ഉദ്നൈൻ, രണ്ടും നനഞ്ഞ സ്ഥിതിയിൽ രണ്ട് ചെവികളിലേക്കും ചേർത്ത് പിടിക്കണം. ഇങ്ങനെയാണ് ചെവി തടവുന്ന രൂപം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഈ രീതി ഇൻഷാ അല്ലാഹ് ഇന്നു മുതലെങ്കിലും നമ്മൾ വുളൂ ചെയ്യുമ്പോൾ ഓർമ്മ വന്നിട്ട് അത് ചെയ്യാൻ ഒരു സുന്നത്ത് മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഇനിയുള്ള വുളൂ ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം ഇത് ശ്രദ്ധിച്ചിട്ട് അതനുസരിച്ച് അമല് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂലാക്കട്ടെ. സുന്നത്തിലൂടെ നമ്മുടെ പ്രപഞ്ചനാഥനിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയാക്കി അള്ളാഹു മാറ്റട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.